ഹായ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നല്ല സുഖമായിരിക്കും അല്ലേ? നമുക്ക് നല്ല സുഖം അൽഹംദുലില്ലാ. നാട്ടിൽ മഴയെല്ലാം കുറച്ച് കുറവുണ്ടെന്ന് പറഞ്ഞ് രണ്ട് ദിവസമായിട്ട് അൽഹംദുലില്ലാ. നമുക്കിവിടെ നല്ല ചൂടാണ്, എന്നാലും കുഴപ്പമില്ല അൽഹംദുലില്ലാ. വേറെന്താന്ന് ഇന്നത്തെ വീഡിയോ നല്ലൊരു മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആണേ. അപ്പം നിങ്ങൾ വിചാരിക്കും മന്തി ഇപ്പോൾ ആർക്കാ ഉണ്ടാക്കാൻ അറിയാത്തതെന്നല്ലേ. അങ്ങനെ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലത്തെ മന്തിയല്ല, നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മസാലയിൽ കുറേ വ്യത്യാസമുണ്ട്. ഒരു അടിപൊളി മന്തിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഒരിക്കൽ ഉണ്ടാക്കിയ പിന്നെ ഇടയ്ക്കിടെ ഇതുണ്ടാക്കാൻ തോന്നും, അത്ര അടിപൊളി മന്തിയാണ്. എന്നാലാണെങ്കിൽ ഭയങ്കര എളുപ്പമാണ്, ഈസിയാണ്. എങ്ങനെ നമ്മളെ മന്തി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്ന ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാനും നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യും വേണം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഇവിടെ നല്ല ചൂടാന്ന് പറഞ്ഞില്ലേ, ഉച്ച സമയമാണിത്. ഞാൻ ഡിന്നറിന് വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഓഫീസിലേക്ക് പോയി. ഇനി വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കിയാൽ മതി മന്തി. അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ നല്ലൊരു ടാങ്ക് ഉണ്ടാക്കി കുടിക്കട്ടെ, എന്നിട്ട് നമുക്ക് മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. അപ്പം ഞാനിത് കസ്കസ് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിനി ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഐസ് ക്യൂബ്സും കുറച്ച് പൊടി അധികം ഇട്ടാൽ പിന്നെ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി ടാങ്കിൽ തന്നെ നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടാങ്ക് ഉണ്ടാക്കി കുടിച്ച് കണ്ട അടിപൊളി ടാങ്ക്. ഇനി നമുക്ക് ഈ മന്തി എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കണ്ടേ. മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഫസ്റ്റ് കട്ട് ചെയ്ത് വലിയ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. ഒരു ചിക്കൻ നാല് പീസാക്കിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് വലിയ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുക. നമ്മൾ സാധാരണ കറി വെക്കാനോ അല്ലെങ്കിൽ ഈ ബിരിയാണി ഉണ്ടാക്കാനോ കട്ട് ചെയ്യുന്ന മാതിരി ചെറിയ പീസ് അല്ല മന്തിക്ക് വേണ്ടത്, വലിയ പീസാണല്ലേ, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പം അങ്ങനെ നമുക്ക് ആദ്യം തന്നെ ഈ ചിക്കനൊന്ന് കട്ട് ചെയ്ത് കഴുകി വെക്കുക. കഴുകിയിട്ട് വെള്ളം കളയാൻ വെക്കണം. വെള്ളത്തോടെ കഴുകിയ പാടന്നെ കഴിയാൻ നേരം തന്നെ ഉണ്ടാക്കി വെക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ മസാല ചിക്കന് പിടിക്കൂല. അതുകൊണ്ട് വെള്ളം കളയാൻ വെക്കുക. ഞാനിവിടെ ചിക്കൻ കട്ട് ചെയ്തിട്ട് ഒന്ന് വെള്ളം കളയാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് വീഡിയോ പിടിച്ചിട്ടുള്ള വീഡിയോ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഇതുപോലെ കട്ട് ചെയ്ത് പിന്നെ അവിടുന്ന് വെള്ളം പോകുമ്പോഴത്തേക്ക് നമുക്കിവിടെ മസാല റെഡിയാക്കാമല്ലോ. അങ്ങനെ ഞാനിവിടെ ഈ രണ്ട് കപ്പ് അരിക്ക് ഈ രണ്ട് കൂട് വെളുത്തുള്ളി വെളുത്തുള്ളി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊരു മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് വറ്റൽ മുളകാണ്. അത് നമ്മൾ എരിവിനാവശ്യമായത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി വറ്റൽ മുളക് പോരെങ്കിൽ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കസ്കസ് ഒരു ടേബിൾ സ്പൂൺ കസ്കസ് ഇട്ട് കൊടുക്കുക. പിന്നെ പാഴ്സ്ലി ലീവ്സ് ഇട്ട് കൊടുക്കുക, അതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ലൈം ജ്യൂസാണ്, ഞാൻ രണ്ട് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, അതിൻ്റെ ജ്യൂസ് എടുത്ത് വെക്കുക. അത് നമുക്ക് ഈ മിക്സിയിലിട്ട് കൊടുക്കുക.
പിന്നെ ജീരകം വേണം, ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്ത് ജീരകം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ജീരകം അത് ഇട്ട് പിന്നെ ലൈം ജ്യൂസ് ഒഴിച്ച് ഇനി അതിട്ടിട്ട് പേസ്റ്റ് ആവുന്നില്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. നന്നായി പേസ്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾ കഴുകി വെള്ളം പോയ ചിക്കനിൽ ഇതെല്ലാം ഇട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അടച്ച് വെക്കാം. അങ്ങനെ അത് അവിടെ അടച്ച് വെച്ചിട്ട് നമുക്ക് അരി കഴുകി വെക്കാം. ഞാൻ രണ്ട് കപ്പ് ബസ്മതി റൈസാണ് എടുക്കുന്നത്. അതൊരു മഞ്ഞ റൈസാണ്, കുറച്ച് വേവ് കൂടുതലില്ല. ഇത് കഴുകിയിട്ട് ഇതും അതുപോലെ തന്നെ വെള്ളം കളയാൻ വെക്കാം. പിന്നെ നമുക്ക് ഈ ചിക്കൻ ഒരു പാത്രം ചൂടായതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണ് മന്തി ഉണ്ടാക്കുന്നത് ആ പാത്രത്തിൽ തന്നെ ഈ ചിക്കൻ വേവിക്കാൻ വെക്കുക. ഒരു പാത്രം ചൂടായി കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇത് ഓയിൽ ഒഴിക്കുന്നുണ്ടെങ്കിലും ഫ്രൈ ആയി കിട്ടൂല, കാരണം എല്ലാം ഒന്നിച്ചാന്നല്ലോ ഇടുന്നത്. അപ്പോൾ ഇത് വെന്തതിന് ശേഷം നമുക്ക് എന്താക്കാം, ഒരു പാന് ചൂടായി ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് വെന്തതാണ്, എന്നാലും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തിട്ട് കിട്ടുമ്പോൾ ഒരു മൊരിഞ്ഞതല്ലേ, കബ്സയിലും മന്തിയിലെല്ലാം ഒരു കാണാനൊരു ഭംഗിയും ഒരു ടേസ്റ്റും അല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നത്. വെന്തതാണ്, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആയിട്ട് അത് ഇറക്കി വെക്കുക. പിന്നെ ആ ചിക്കൻ വേവിച്ച മസാല ഉള്ള പാത്രത്തിൽ തന്നെ നമുക്ക് അരി വേവാനാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ രണ്ട് കപ്പ് അരിക്ക് അഞ്ച് കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. വേവുള്ള അരി ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് നിങ്ങളെ അരിൻ്റെ വേവിനനുസരിച്ച് വെള്ളം കൂട്ടിയും കുറച്ചെല്ലാം എടുക്കുക കേട്ടോ. അപ്പം ഈ മന്തിക്ക് ഞാൻ ഉപ്പിന് പകരം ചിക്കൻ സ്റ്റോക്കാടുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇത് ചിക്കൻ സ്റ്റോക്ക് ഇടുന്നുണ്ടെങ്കിൽ ഉപ്പിടണ്ട കേട്ടോ. അങ്ങനെ നമുക്ക് ആ ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുത്ത് അരി ഞാൻ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിന്. ആ അരി വെള്ളം തിളച്ചാൽ ഇട്ട് കൊടുത്ത് നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ നെയ്ച്ചോറിലെല്ലാം ഇടുന്ന പോലെ കുരുമുളക്, പട്ട, കറാമ്പ്, ഏലക്ക വെല്ലം ഇട്ട് കൊടുക്കുക. ഒന്ന് ഇതിലിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ചോറ് വേവിച്ചെടുക്കാം. പിന്നെ വേണ്ടത് ഇതിൽ ജീരകം, കുരുമുളക്, പട്ട ഇതെല്ലാമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിൽ ഇതെല്ലാം ഈ ചോറ് നമ്മൾ അരിയിട്ടില്ലേ ആ വെള്ളത്തിലിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ ചിക്കൻ ഇടാൻ്റെ ഇടയിൽ റെഡിയാകുന്നുണ്ട്.
ചിക്കൻ നമുക്ക് ഒരു ഭാഗം ഫ്രൈ ആയതിന് ശേഷം തിരിച്ചും മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് വെന്തതാന്നല്ലോ, ഒന്ന് ഈ കളറെല്ലാം ഒരു മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ ചോറിടെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഈ റോസ് വാട്ടർ ഒരു പാത്രത്തിലാക്കുക. പിന്നെ വേണ്ടത് കുങ്കുമമാണ്. കുങ്കുമം ഒരു കളറിന് നമ്മൾ സാധാരണ ഫുഡ് കളറോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ എന്നല്ല മന്തിക്ക് കബ്സ് അല്ല കബ്സക്കെല്ലാം ഇടല്ലേ. എന്നാൽ പിന്നെ ഇത് കുങ്കുമം ഇട്ടാൽ ഇതിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവറുമാണ്, നല്ല കളറുമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ റോസ് വാട്ടറും കുങ്കുമവും ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് ചിക്കൻ ഒരു പാ പാത്രത്തിലിടുമ്പം ഓയിലല്ലേ ഒഴിച്ചത്, ഗീ ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഗീൻ്റെ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമുക്ക് എന്താക്കാം, ഒരു ടീസ്പൂണ് ഗീ എടുത്ത് ഒരു പാനിലിട്ടതിന് ശേഷം സവാള നീളത്തിൽ കട്ട് ചെയ്ത് അത് ഫ്രൈ ചെയ്തെടുക്കുക. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ എന്താക്കാം, നമുക്ക് ഉണക്ക മുന്തിരിയും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക ലോ ഫ്ലെയിമിലിട്ടിട്ട്. മുന്തിരിങ്ങ ഇട്ടാൽ പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് കരിഞ്ഞു കിട്ടും, കരിഞ്ഞു പോകും. അങ്ങനെ കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സവാളയും ഉണക്കമുന്തിരിയും ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചില്ലേ റോസ് വാട്ടറിൽ കുങ്കുമപ്പൂവ്, ഈ കുങ്കുമപ്പൂവിൽ വെന്ത ചോറ് ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു ഭാഗത്ത് മാത്രമാവും, അതുകൊണ്ട് ഈ ചോറിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഈ ചോറ് അതിൻ്റെ മേലെ മിക്സ് ചെയ്ത ചോറ് അതിൻ്റെ മേലിട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയും ഉണക്കമുന്തിരിയും അതിൻ്റെ മേലിട്ട് പിന്നെ ചിക്കൻ ഓരോന്നോരോന്നായി വെച്ചിട്ട് നമുക്കെന്താക്കാം, അടച്ച് വെച്ച് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വെക്കാം. അതൊന്ന് ജസ്റ്റ് പുക കയറിയാൽ നമുക്ക് ഇറക്കി വെച്ച് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി മന്തിയാണ്. എനിക്കൊന്ന് നിങ്ങളൊന്നും ഇതുവരെ ഇതുപോലൊരു മന്തി കഴിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എന്താക്കണം, അതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്യും വേണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്, മാസലാമ, thank you.